വർഷങ്ങളായി പ്രവർത്തനം നിശ്ചലമായിരിക്കുന്ന മാന്നാർ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനായി ആർ ടി എയുടെ അനുമതി ലഭിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്റ്റാൻഡ് സന്ദർശനത്തിന് മുന്നോടിയായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗം നടന്നു.
വർഷങ്ങളായി പ്രവർത്തനം നിശ്ചലമായിരിക്കുന്ന മാന്നാർ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനായി ആർ ടി എയുടെ അനുമതി ലഭിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറുന്നില്ല എന്നുള്ള ഒരു പരാതി ഒരു പൊതു താൽപ്പര്യ ഹർജിയായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരം അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെയും ഒരു യോഗം വിളിച്ചു ചേർത്ത് ഇതിനുള്ള ഒരു പരിഹാര നടപടികൾ സമർപ്പിക്കണമെന്ന് ലഭി നിർദ്ദേശം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ മാന്നാർ പഞ്ചായത്തിൽ ഒരു യോഗം വിളിക്കുകയും ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിലവിലുള്ള അവസ്ഥകളെ സംബന്ധിച്ചുള്ള ഒരു അവലോകനം നടത്തുകയും ചെയ്തു. അതിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ ബസ് സ്റ്റാൻഡിന് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അത് ചെയ്ത് ഉടൻ തന്നെ ചെയ്തു തരാമെന്നുള്ളൊരു ഉറപ്പ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ആർ ടി എ ബോർഡിൻ്റെ മുൻ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുകയും ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ആർ ടി എ ആണ് ഇതിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഈ യോഗത്തിന് ശേഷം ഈ ബസ് സ്റ്റാൻഡും ഈ ബസ് പോകുന്ന റൂട്ടുകളെല്ലാം പരിശോധന നടത്തിയിട്ട് അതിൻ്റെ ഒരു വിശകലനം നടത്തി ഒരു വിലയിരുത്തൽ നടത്തുകയാണ്.
ബഹുമാനപ്പെട്ട ആലപ്പുഴ ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റിൻ്റെ സജീവ സാന്നിധ്യത്തിലാണ് ഇന്നീ പരിശോധന ഇവിടെ നടത്തിയിട്ടുള്ളതും ഒരു മീറ്റിംഗ് കൂടിയിട്ടുള്ളതും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ ഈ ബസ് സ്റ്റാൻഡിനുള്ള അപര്യാപ്തതകൾ എന്തെല്ലാമാണെന്ന് ആ യോഗത്തിൽ നമ്മൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അപ്രൂവൽ എടുത്ത് ഒരു അപ്രൂവ്ഡ് സ്റ്റാൻഡാക്കി മാറ്റണമെന്നുള്ളത് ഒരു പ്രതിജ്ഞാബദ്ധമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്ര പെട്ടെന്ന് അപ്രൂവൽ കിട്ടണമെന്നുള്ള ഒരു കണക്കൂട്ടലിൻ്റെ പുറത്താണ് നമ്മൾ ഈ അടിയന്തരമായി പരിഹരിക്കേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് പഞ്ചായത്ത് റിപ്പോർട്ട് തരണം. പിന്നെ ഒരു ഇൻസ്പെക്ഷനൂടെ നടത്തി അതെല്ലാം സാറ്റിസ്ഫൈഡ് ആണെന്ന് കഴിയുമ്പോൾ നമ്മൾ ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ആർ ടി എ ബോർഡിന് നമ്മൾ സമർപ്പിക്കും.
ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട പരാതി വന്നതുകൊണ്ട് നമ്മൾ ആർ ടി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് വന്ന് നമ്മുടെ ഒരു കമ്മിറ്റി കൂടുകയും ബസ് സ്റ്റാൻഡ് പരിശോധനയ്ക്കായിട്ട് വരികയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ആവശ്യം മാന്നാർ ഗ്രാമപഞ്ചായത്തിന് ഈ ഒരു ബസ് സ്റ്റാൻഡ് നിലനിൽക്കണം എന്നുള്ള വളരെ ശക്തമായ ആവശ്യമാണ് ഞാൻ അവരുടെ മുന്നിൽ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ അത്യാവശ്യമായിട്ട് മാന്നാർ ഗ്രാമപഞ്ചായത്തിന് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ പരിഹരിച്ചുകൊണ്ട് താൽക്കാലികമായി നമുക്ക് ഈ ബസ് സ്റ്റാൻഡ് നിലനിർത്തി തരുന്നതിന് വേണ്ടിയുള്ള ഒരാവശ്യം നമ്മൾ ആർ ടി ഐക്ക് മുന്നിൽ ബഹുമാനപ്പെട്ട ആർ ടി ഒയ്ക്കും കളക്ടർക്കും ഒക്കെ കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായി ഒരു താൽക്കാലിക അനുവാദം നമുക്ക് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കാൻ നൽകിയാൽ അതിന് അതിനുശേഷം നമ്മൾ വലിയ രീതിയിൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം തുടങ്ങാനും കൂടെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ സാറിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമെടുത്തി.
സ്റ്റാൻഡ് സന്ദർശനത്തിന് മുന്നോടിയായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗവും ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ബോബി ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. അടിയന്തരമായി ചില പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പക്ഷം ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് താൽക്കാലിക അനുമതി ലഭിക്കുന്നതിന് ആർ ടി എയുടെ അനുമതിക്കായി ശുപാർശ ചെയ്യണമെന്ന് മോട്ടോർ വാഹന വകുപ്പിനോട് യോഗത്തിൽ പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. മുൻപ് ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി വകകൊള്ളിച്ച മൂന്ന് ലക്ഷം രൂപ കൂടാതെ ഏഴ് ലക്ഷം രൂപ കൂടി വകയിരുത്തി പദ്ധതി ഏറ്റെടുക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു. യോഗത്തിൽ Alappuzha R T A D Jayaraj, joint R T O Prasad, Mannar S I Pradeep Lal, P W D Chengannur A E Abhilash S, P W D overseer Rajmohan M M, Shyamkumar എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡ് സന്ദർശിക്കുകയും വാഹന ഗതാഗത സൗകര്യം വിലയിരുത്തുകയും ചെയ്തത്. ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് കാട്ടി കേരള ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി വന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാൻഡിന്റെ സ്ഥിതി പരിശോധിച്ച് ആർ ടി ഐക്ക് റിപ്പോർട്ട് നൽകുമെന്ന് Alappuzha R T O D Jayaraj പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാതെ പോകുന്നതുമായി ബന്ധപ്പെട്ട് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി സുരേഷ് കുമാർ പി ഡി എക്കൽ കോടതികളിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു മുൻപും പല നിർദ്ദേശങ്ങളും ലഭിച്ചിരുന്നുവെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല. C D net news, Mannar.